നമ്മൾ നൂറുകൂട്ടം അച്ചാർ ഇട്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ ഏറ്റവും ടേസ്റ്റുള്ള അച്ചാർ ആരെങ്കിലും കൂട്ടിയിട്ടുണ്ടോ? ഏറ്റവും ടേസ്റ്റുള്ള അച്ചാർ ദേ ഈ കുഞ്ഞു സാധനങ്ങളുടെ അച്ചാറാട്ടോ. ഏറ്റവും രുചിയുള്ള അച്ചാർ, മറ്റേ എങ്ങനെ പറയാലോ, വേണമെങ്കിൽ ലോകത്തിലെ ഏറ്റവും ടേസ്റ്റുള്ള അച്ചാർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഭയങ്കര അടിപൊളി അച്ചാറാട്ടോ. എന്ത് നമ്മുടെ കാടക്കോഴി അച്ചാറിട്ടാൽ എൻ്റെ അമ്മോ എന്ത് രസമാണെന്നറിയോ. പക്ഷെ മറ്റേ നമുക്ക് കാടക്കോഴി വാങ്ങി അച്ചാറിട്ടാൽ മുതലാവോന്ന് ചോദിച്ചാൽ അത്യാവശ്യം നല്ല ചെലവ് വരുന്ന പരിപാടിയാ കാടക്കോഴി അച്ചാറിടുന്നത്. പിന്നെ നല്ല വൃത്തിക്കൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം കാടക്കോഴി അച്ചാർ. പക്ഷെ ഒത്തിരി നല്ലതാണ് കാടക്കോഴി, നല്ല ഭയങ്കര ടേസ്റ്റ് ആട്ടോ കാടക്കോഴി അച്ചാർ. അന്നേരം ഞാൻ വിചാരിച്ചു ഇച്ചിരി കാട മേടിച്ച് വെച്ച് അച്ചാറിടാം. ഇതൊന്നും അങ്ങനെ എനിക്ക് തോന്നുന്നു അധികം അങ്ങനെ വീഡിയോസ് ഒന്നും ആയിട്ടൊന്നും ആരും ചെയ്തിട്ടുണ്ടെന്നൊന്നും തോന്നുന്നില്ല കാടക്കോഴിയൊക്കെ അച്ചാറിട്ടിട്ട്. പക്ഷെ അച്ചാറിട്ടാൽ ഭയങ്കര രസമാണ് കേട്ടോ, അധികം ആർക്കും പറഞ്ഞു കൊടുക്കണ്ട, അടിപൊളിയത്. അപ്പൊ നമുക്ക് കാടയൊക്കെ കഴുകിക്കൊണ്ടുപോയിട്ട് അച്ചാറങ്ങ് ഇട്ടേക്കാം, വലിയ കഥ പറഞ്ഞ് താമസിപ്പിക്കണ്ട. കാട പിന്നെ വെട്ടുന്നൊന്നും ഇപ്പൊ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. കോഴി പോലെ കുരുകുരാന്ന് വെട്ടാനും മാത്രം വലിപ്പമൊന്നുമില്ലല്ലോ. ഒരു കാടേനെ ഒരു 5-6 പീസാക്കിയിട്ട് അങ്ങ് കരുകുരാന്ന് വെട്ടിയാൽ മതി. എന്നാന്ന് ചോദിച്ചാൽ ഇത് മൊത്തം മറ്റേ നമ്മൾ വറുത്ത് കോരുമ്പോ എന്നാണേലും കുഞ്ഞു കഷ്ണമായി പോകുമല്ലോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ളതും കൊണ്ട് നമുക്കൊരു അടിപൊളിയായിട്ട് കഴിക്കാലോ. ഇനി നമുക്ക് കാടേനെ അങ്ങ് കഷ്ണാക്കിയേക്കാം. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് നമുക്ക് ഇനി വെട്ടി നമുക്ക് കഷ്ണാക്കാം. കാലൊക്കെ നമുക്കിങ്ങനെ അങ്ങ് വെട്ടിയാൽ മതിയല്ലോ. ഇനി ആരും ആനിയമ്മ അയ്യോ ദുഷ്ട കാല് മുറിച്ചേന്നൊന്നും പറഞ്ഞുകൊണ്ട് വന്നേക്കല്ലേ. കട വെട്ടി കിട്ടുന്നതിന് പകരം ഞാനങ്ങ് വെട്ടിയെന്നേ ഉള്ളൂ. ഇതൊക്കെ ചുമ്മാ ചെറിയ കഷ്ണാക്കിയിട്ട് അവനവൻ്റെ ഏനത്തിനങ്ങ് വെട്ടിയാൽ മതി, അല്ലാതെ വലിയ കാര്യമൊന്നുമില്ല ഇതിലൊന്നും. അപ്പൊ ഇത് മൊത്തം നമുക്ക് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കാം. അപ്പൊ നമ്മുടെ കാടയെല്ലാം കുരുകുരുന്ന് നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴുകി വാരിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ആദ്യം കുറച്ച് മസാല ഒന്ന് തിരുമ്മിയിട്ട് നമുക്ക് നന്നായിട്ട് വറുത്ത് കോരി എടുക്കണം. അപ്പൊ എന്നാക്കിയാന്ന് ഞാൻ കാണിക്കാം. നമ്മുടെ കാടയെ നമുക്ക് ഇങ്ങോട്ട് ഇടാം. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ കൂട്ടി ഉപ്പ് ഇട്ടൊന്ന് തിരുമ്മി വെക്കാം. ഉപ്പും കൂടെ ഇട്ടേച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ദേ നമ്മുടെ മസാലയൊക്കെ തിരുമ്മി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവന്മാരെ നല്ലെണ്ണയ്ക്കകത്ത് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ കേട് വന്നു പോയി. അപ്പൊ നമുക്ക് നല്ല നല്ലെണ്ണയ്ക്കകത്ത് നമ്മുടെ ഉരുളിക്കകത്തിട്ടൊന്ന് നല്ല വറുത്ത് കിരികിരുന്ന് എടുക്കാം. ചിലപ്പോ അച്ചാറിടാൻ ബാക്കി കാണാനല്ല, അതിന് മുന്നേ തിന്ന് തരും, അത് വേറെ കാര്യം. അപ്പൊ എന്തായാലും നമുക്കൊന്ന് വറുത്ത് പോരാ. അപ്പൊ നമുക്കിനി നമ്മുടെ സാധാ നമ്മുടെ ഉരുളി തന്നെ വെക്കാം. ഇനി നമുക്ക് നമ്മുടെ നല്ലെണ്ണ കുറച്ചൊഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോ നമുക്ക് ഇതൊന്ന് വറുത്ത് കോരി എടുക്കണം കേട്ടോ. അപ്പൊ തന്നെ മറ്റേ പൂച്ച ഇരിക്കുന്ന പോലെ ഇവിടെ കുറെ എണ്ണ ഇരിപ്പുണ്ട് വറുത്ത് കോരി കഴിക്കാൻ വേണ്ടി. അതുകൊണ്ട് അച്ചാറിടാനുണ്ടാവും, ഇവിടെ അടി നടക്കുമെന്നൊന്നും അറിയത്തില്ല. എന്നാണേലും എണ്ണ ചൂടാകുമ്പോ നമുക്കൊന്ന് വറുത്ത് കോരി എടുക്കാം. ഇനി നമുക്ക് ഇത് ഇട്ട് വറുത്ത് കോരി ഇങ്ങ് എടുക്കാം.
അപ്പൊ ദേ ഇനി നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ കാടയെല്ലാം ഇല്ലേ നല്ല കിലി കിലാന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇത് വറുത്ത് കോരി വെച്ച് ബാക്കിയുള്ളതും കൂടെ ഒന്ന് വറുത്ത് കോരി എടുക്കാം. എന്നുവെച്ച് വേണമല്ലോ അച്ചാറിന്റെ. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. അതിന്റെ എല്ലൊക്കെ കണ്ടോ, അതിന്റെ എല്ലൊക്കെ എല്ലാം കരികരിന്ന് കടിച്ച് തിന്നാൻ പറ്റുന്നതാ കേട്ടോ. ഇതുപോലെ നമുക്ക് മൊത്തം നല്ല റെഡിക്ക് വറുത്ത് കോരിയെടുക്കാം. ഇവിടെ ഇരുന്ന് കിരികിരാന്ന് കടിച്ച് തീറ്റ ഒരു സൈഡിൽ കൂടെ പണി. അപ്പൊ ഇതൂടെ വറുത്ത് കോരി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും, ഇഞ്ചി വെളുത്തുള്ളി ഞാൻ അത്യാവശ്യം നന്നായിട്ട് അരച്ചു വെച്ചിട്ടുണ്ട്. എന്നാലേ നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് നല്ല രസത്തിലിരിക്കുള്ളൂ, അല്ലെ വിട്ടു വിട്ട് കിടക്കുമല്ലേ. അതുകൊണ്ട് കേട്ടോ കരിവേപ്പില നമുക്ക് നന്നായിട്ട് ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഇട്ട് മൂപ്പിക്കാം. ആദ്യം ഇത് വറുത്ത് പോരട്ടെ, അതിൻ്റെ ഇടയ്ക്ക് തീറ്റ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കരിയാപ്പിലെല്ലാം ഇട്ടൊന്ന് നന്നായിട്ട് മൂപ്പിക്കാം. നന്നായിട്ട് അരച്ചതാണേ. തീറ്റ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലേ. അപ്പൊ ഇത് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്നൊക്കെ സാധനം വേണ്ടതല്ലേ, തിന്നിട്ട് പറ ആയമ്മ ആരെങ്കിലും പറയുന്നു. നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന സാധാരണ പൊടികളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി ഗരം മസാല, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി പെരുംജീരകപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, ഇച്ചിരി കായപ്പൊടി, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ മസാലകളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന സാധനങ്ങൾ മാത്രം. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് അതൊന്ന് മൂപ്പിക്കാം. എൻ്റെ അടുക്കളയ്ക്കകത്ത് ഭയങ്കര വെട്ടം കേട്ടോ, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാമോ എന്നറിയത്തില്ല. നമുക്ക് ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ പച്ചമണം ഒന്ന് മാറുന്നോടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ ആക്കുമ്പോഴാണ് നിറച്ച് ഗ്രേവി ഉണ്ടാവുന്നേ. അപ്പൊ ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നോക്കാം. അപ്പൊ ദേ ഇനി വിനാഗിരി നല്ലപോലെ തിളച്ചിട്ട് ഈ എണ്ണ തെളിയണം കേട്ടോ. ഭയങ്കര വെയിലടിക്കുന്ന കാരണം ഉണ്ടല്ലോ ചട്ടിക്കുള്ളിൽ കാണത്തില്ലെന്ന് തോന്നുന്നു. എന്തായാലും നല്ലോണം വിനാഗിരി തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാട വറുത്ത അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതും കൂടെ അങ്ങിട്ട് ഇളക്കി ഇങ്ങെടുക്കാം. നല്ല അടിപൊളി കാട അച്ചാറ് സെറ്റായിട്ടുണ്ട്.
ഇനി ഈ കാടക്കകത്തേക്ക് ഈ മസാല മൊത്തം പിടിച്ചൊരു 2-3 ദിവസം കഴിയുമ്പോൾ നല്ല സെറ്റ് അച്ചാറായിട്ട് വരും കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര ടേസ്റ്റുള്ള ഒരു അച്ചാറായി കാട അച്ചാർ. അപ്പൊ ഞാൻ ഇനി ഇത് വാങ്ങി പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനൊക്കെ വെക്കട്ടെ കേട്ടോ. നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ചാർ ഏതാന്ന് ചോദിച്ചാൽ ഇതായിരിക്കും കേട്ടോ. പിന്നെ മറ്റേത് മീനച്ചാർ, ഉണക്കസ്രാവ് അറിയാലോ. ഉണക്കസ്രാവ് കണ്ടാലേ എനിക്ക് കിളി മൊത്തം പോകും, എന്തൊക്കെയാണ് പറയുന്നത്. അപ്പൊ എല്ലാരും ഇച്ചിരി കാടാച്ചാർ ഇട്ട് നോക്കണം കേട്ടോ. പുറത്തേക്കൊക്കെ കൊടുത്തു വിടുന്നവർക്ക് കൊണ്ടുപോകാനൊക്കെ നല്ല അടിപൊളി സാധനമല്ലേ. അപ്പൊ എന്താ, അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.